Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതര സർവകലാശാലകളുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് കാലിക്കറ്റ് ഇറക്കിയ U O number one nine one six six bar two zero two four bar admin number ഉത്തരവ് കേരള പബ്ലിക് സർവീസ് സർവീസ് കമ്മീഷന് ലഭിച്ചതായി കാണുന്നില്ല. രണ്ടായിരത്തി അഞ്ച് ആക്ട് പ്രകാരം പി എസ് സിയോട് ചോദിച്ച ചോദ്യം: വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിൽ യു ജി സി അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾക്ക് തുല്യത നൽകരുത് എന്ന കാലിക്കറ്റ് സർവകലാശാലയുടെ ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ U O number one nine one six six bar two zero two four admin തീയതിയിലുള്ള ഉത്തരവ് കേരള പി എസ് സിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇതിന് മറുപടിയായിട്ട് കേരള പി എസ് സി പറഞ്ഞു, കാലിക്കറ്റ് ഇതര സർവകലാശാല സംബന്ധിച്ച് ഇറക്കിയ ഓർഡർ ഇത്രയും മാസങ്ങളായിട്ട് പോലും കേരള പബ്ലിക് സർവീസ് കമ്മീഷന് അയച്ചു കൊടുത്തിട്ടില്ല. കാലിക്കറ്റ് സർവകലാശാലയോട് ഞാൻ ചോദിക്കുകയുണ്ടായി, ഇതര സർവകലാശാല സംബന്ധിച്ച് നിങ്ങൾ ഇറക്കിയ ഓർഡർ കേരള പി എസ് സിക്കോ മറ്റ് സർവകലാശാലകൾക്കോ അയച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ ഭാഗത്തു നിന്നും പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കാലിക്കറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതര സർവകലാശാല എന്ന് പറഞ്ഞൊരു പബ്ലിക് നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്പർ യു ഒ നമ്പർ പത്തൊമ്പത് പതിനാറ് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്.
ആ ആ ആ ആ അത് ആ മറ്റ് സർവകലാശാലകളുടെ നമ്മൾ യു ജി സി വെബ്സൈറ്റ് നോക്കി കൊടുക്കണം എന്നുള്ളത്.
ആ അത് പി ആ അത് അത് ഞാൻ ഇത് കാലിക്കറ്റിൻ്റെ സൈറ്റിൽ കണ്ടത് പി എസ് സിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു സംശയം അറിയാൻ വേണ്ടി വിളിച്ചതാണ് പി എസ് സിക്ക്.
ഇല്ല, പി എസ് സി ഞങ്ങളായിട്ട് ബന്ധമില്ലല്ലോ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇതര സർവകലാശാലകൾക്ക് കൊടുക്കില്ലെന്ന് പറയുമ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴേ മറ്റുള്ള
ഞങ്ങൾ ഇല്ല, അത് പി എസ് സി ഞങ്ങൾ പി എസ് സി നമ്മൾ കേരളത്തിൽ പത്ത് പതിനാല് സർവകലാശാലകളില്ലേ, അതിലുപോലത്തെ ഒരു സർവകലാശാല ഞങ്ങൾ പെടുള്ളൂ.
ഓ ഓ
അതേപോലത്തെ ഒരു സ്ഥാപനമാണ് P S C. P S C autonomous സ്ഥാപനമല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കുമ്പോഴേ പതിനഞ്ച് മുതൽ യു ജി സി റൂൾ പാലിക്കും.
ഇല്ല, അത് നമ്മൾ പാലിക്കേണ്ട കാര്യമില്ല. പി എസ് സി നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല.
പി എസ് സിക്ക് അയക്കേണ്ട ആവശ്യമില്ല ഇത്.
ഇല്ല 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 പി എസ് സി വേറെ സ്ഥാപനം, ഞങ്ങൾ വേറെ സ്ഥാപനം, അത്രയല്ലേ ഉള്ളൂ.
ഓ, അത് ഞാൻ ഇങ്ങനെ കണ്ട.
ഏ ആ
അല്ല, ഈ തുല്യത നിർത്തി എന്ന് പറഞ്ഞപ്പോഴേ അതാണ് ഞാൻ ചോദിച്ചത്. തുല്യത നിർ തുല്യത
ആ അല്ല, ഞാൻ ഇത് പിന്നെ apex body general U G C അല്ലേ ഇതിൻ്റെയൊക്കെ. ഞങ്ങൾക്ക് ഈ നാല് ജില്ലകളിലുള്ള ജൂറിസ്ഡിക്ഷനല്ലേ ഉള്ളൂ. ഏ ആ ആ
ആ അതല്ല, യു ജി സി പിന്നെ റൂള് പാലിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇറങ്ങും, അതുവരെ നിങ്ങൾ കൊടുത്തോണ്ടിരുന്നതല്ലേ?
അല്ല, അതൊക്കെ പാലിക്കേണ്ട പി എസ് സി ഞങ്ങളെപ്പോലെ തന്നെ സ്ഥാപനമാണ് പി എസ് സി. അവർക്ക് ഉത്തരവാദിത്തമല്ലേ അതൊക്കെ.
അല്ല, ഇപ്പോൾ അപ്പം നിങ്ങൾ അല്ല, നിങ്ങൾ തുല്യത അവരെ പി എസ് സി അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു.
അതാ ആ ആ പി എസ് സിക്ക് ഒരു ഡയറക്ഷൻ കൊടുക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, മനസ്സിലായില്ലേ?
അപ്പോഴിപ്പം
അതൊക്കെ അവർ അവർ വേറൊരു അതോറിറ്റി അല്ലേ.
ആ അങ്ങനെ. പക്ഷേ അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക് അങ്ങനെ നോട്ടീസ് ഇറക്കിയപ്പോൾ നിങ്ങൾ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ.
ഏത് യൂണിവേഴ്സിറ്റിക്ക്?
നിങ്ങൾ അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക്.
അത് യു ജി സി അല്ലേ?
അയ്യോ, യു ജി സി ഇറക്കിയപ്പോൾ നിങ്ങളെ ഭാഗത്തുനിന്ന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടല്ലോ തുല്യത കൊടുക്കില്ലെന്ന്
ഇല്ല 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 പി എസ് സിക്ക് കൊടുക്കൂല.
പി എസ് സി കൊടുക്കത്തില്ല.
പി എസ് സി ഇല്ല, പി എസ് സി കൊടുക്കൂല. പി എസ് സി കൊടുക്കും. പി എസ് സി ഞാൻ പറഞ്ഞില്ല, അത് ഒരു സിമ്പിൾ ലോജിക്കല്ലേ. സി പി എസ് സി വേറൊരു ഓട്ടോണമസ് സ്ഥാപനം, ഏഹ് ഞങ്ങൾ വേറൊരു കാലിക്കറ്റ് സർവകലാശാല വേറൊന്ന്, കണ്ണൂർ വേറൊന്നൊക്കെ സെപ്പറേറ്റ് എൻറ്റിറ്റി ഉള്ള സ്ഥാപനങ്ങളല്ലേ.
അത് അതല്ല, ഈ ഇപ്പം പി എസ് സി ഇപ്പം തുല്യത വെച്ച് നോക്കിയിട്ടാണ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണം. അപ്പം നിങ്ങളെ ഭാഗത്തുനിന്ന് തുല്യത നിർത്തുമ്പോൾ ആ പിന്നെ പി എസ് സിയുടെ
ആ ഇല്ല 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 ഞങ്ങളില്ല ആ തുല്യത തന്നെ അതേ പറഞ്ഞു, അത് അത് യു ജി സിയുടെ അവകാശപ്പെട്ടതല്ലേ, അവരല്ലേ അതൊക്കെ പറയേണ്ടത്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ തൽക്കാലം ഇക്വലൻസി കൊടുക്കാന്ന് മാത്രമേ അതിൽ ഈ പറഞ്ഞ സാധനം നോക്കിയിട്ട് കാലിക്കറ്റ് സർവകലാശാല കൊടുക്കുന്നുള്ളൂ. ചിലപ്പോൾ കണ്ണൂർ സർവകലാശാല വേറെ നിയമമായിരിക്കും ചിലപ്പോൾ. ഏഹ് അവരെന്താണെന്നറിയില്ല, ചിലപ്പോൾ മഹാത്മാഗാന്ധി വേറൊരു റൂളായിരിക്കും പാലിക്കുന്നുണ്ടാവുക.
അല്ല, അവരിതെന്ന് പറഞ്ഞാൽ അവർ പി എസ് സിക്ക് ഹയർ എഡ്യൂക്കേഷന് ഫോർവേഡ് ചെയ്യുകയാണ്.
നമുക്ക്
അവർ എഴുതി കൊടുക്കും നിർത്തിയിട്ട് അങ്ങനെ കൊടുക്കില്ല, അങ്ങനെ കൊടുക്കും.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഡയറക്ഷൻ കിട്ടിയിട്ടില്ല, അങ്ങനെ ഡയറക്ഷൻ ഒന്നും വന്നിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ആ, ശരി ശരി.
ഓക്കെ.
ഒരു സർവകലാശാല തുല്യത സംബന്ധിച്ചോ എന്ത് കാര്യമായാലും ഒരു ഓർഡർ ഇറക്കി കഴിഞ്ഞാൽ പി എസ് സിക്കും ഹയർ എഡ്യൂക്കേഷനും മറ്റ് സർവകലാശാലകൾക്കും ഫോർവേഡ് ചെയ്യേണ്ട ഒരു റൂളുണ്ട്. കാലിക്കറ്റിൻ്റെ കാര്യത്തിൽ ഇത് നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള യു ജി സി അംഗീകാരമില്ലാത്ത ഇതര സർവകലാശാലകൾക്ക് തുല്യത കൊടുക്കുന്നില്ല എന്ന് കാലിക്കറ്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കാലിക്കറ്റ് വെബ്സൈറ്റിൽ യു ജി സി അംഗീകാരമില്ലാത്ത ഭാരതിയാറും കാമരാജും ഭാരതിയാറും കാമരാജും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓർഡർ നിലവിൽ പി എസ് സിക്കും ഹയർ എഡ്യൂക്കേഷനും കണ്ണൂരിനും കേരളയ്ക്കും എം ജിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചിന്തിക്കാം? അണ്ണാമല സർവകലാശാല സംബന്ധിച്ച് എടുത്ത നിലപാടല്ല ഇവർ ഈ വിഷയത്തിൽ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. കേരള പി എസ് സി ആകട്ടെ വിവരാവകാശ പ്രകാരം അവരുടെ നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്, കാലിക്കറ്റ് ഇറക്കിയ ഓർഡർ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന്. പിന്നെ എന്തിനാണ് കാലിക്കറ്റ് ഓർഡർ ഇറക്കിയത്?
Is why degree acquired through distant mode is equivalent to the degree acquired through regular mode.
If the degrees offered in the O D L and online mode are as per the U G C regulations, the degrees given by the universities in the O D L and online mode are equivalent to the degrees given in the physical mode. Therefore, students can join in these programs, and using these degrees, you can go for employment or for higher studies without any hindrance.
ആണ് കൂടുതലും വന്നിട്ട് ഭാരതിയാറിന് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത്തിരണ്ട് വരെ ഇല്ലായിരുന്നു.
എല്ലാ
അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്. അത് അത് ആർ ടി എഴുതി ചോദിച്ചപ്പോൾ, കുറേ സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് യു ജി സി തന്നെ രേഖാമൂലം ആർ ടി ഐയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം?
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല.
എടുത്തിട്ടുണ്ട്. ആ
പിന്നെ നമ്മുടെ നിയമം അനുസരിച്ച് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അവർ അംഗീകാരമില്ലാതെ ഒരു കോഴ്സ് നടത്തി കഴിഞ്ഞിട്ട് പിന്നീട് വന്ന് നമ്മളോട് അംഗീകാരം തരാൻ പറഞ്ഞാൽ റിട്രോസ്പെക്റ്റീവ് അംഗീകാരം കൊടുക്കാനുള്ള ഒരു ഒരു എക്സിസ്റ്റിംഗ് നിയമം അത് അനുവദിക്കുന്നില്ല.
ആ ഓക്കെ.
അപ്പം അങ്ങനെ അനുവദിക്കാത്ത ഒരു കാര്യം നമുക്ക് ചെയ്യാനും കഴിയില്ല.